നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മലയാളം ഓപ്പൺ അക്കാദമിയുടെ നേതൃത്വത്തിൽ രണ്ടാമത് മലയാളം ഓപ്പൺ അക്കാദമി സാഹിത്യ പുരസ്കാര വിതരണവും മാടൻ മോക്ഷം എന്ന നാടക പ്രദർശനവും മെയ് 4 ഞായറാഴ്ച കൂത്തുപറമ്പ് കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലയാളം ഓപ്പൺ അക്കാദമിയുടെ സാഹിത്യ പുരസ്കാരം പ്രഖ്യാപിച്ചു. പി.വി. ഷാജികുമാറിനാണ് ഈ വർഷത്തെ പുരസ്കാരം ലഭിച്ചത്.
അവരിങ്ങനെ ഒരു സാഹിത്യ പുരസ്കാരം നൽകണമെന്നുള്ള തീരുമാനമെടുത്തു. അതുമായി ബന്ധപ്പെട്ട് കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കുമായിട്ട് സഹകരണം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം മുതൽ കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്ക് ഈ പുരസ്കാര നൽകുന്ന ചടങ്ങിനാവശ്യമായിട്ടുള്ള സഹായങ്ങളൊക്കെ നൽകി വരികയാണ്. ഇത്തവണയും അത് കൂടുതൽ ഭംഗിയായി നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. വിതരണം ചെയ്യുന്നതിന് വേണ്ടി കേരളത്തിലെ സാഹിത്യമണ്ഡലത്തിലെ പ്രശസ്തരായ ആളുകളെ സമീപിച്ചിട്ടുണ്ട്. അവരിലാരെങ്കിലും ഒരാൾ ഈ ചടങ്ങിന് വേണ്ടി എത്തിച്ചേരുകയും ചെയ്യും. അതിനുശേഷം നടക്കുന്ന കേരളത്തിലെ ഇന്ന് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മാടൻ മോക്ഷം എന്ന് പറയുന്ന നാടകവും ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്.
തലശ്ശേരി ബ്രണ്ണൻ കോളേജ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മലയാള സാഹിത്യ ഗവേഷകരുടെ സംസ്ഥാനതല കൂട്ടായ്മയായ മലയാളം ഓപ്പൺ അക്കാദമി കൂത്തുപറമ്പ് കോപ്പറേറ്റീവ് റൂറൽ ബാങ്കും സംയുക്തമായി ഏർപ്പെടുത്തിയ രണ്ടാമത് മലയാളം ഓപ്പൺ അക്കാദമി സാഹിത്യ പുരസ്കാരം പി.വി. ഷാജികുമാറിന് ലഭിച്ചു. കാസർഗോഡ് മടിക്കൈ സ്വദേശിയായ ഷാജികുമാറിന്റെ മരണവംശം നോവലാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്. റിജോ എം രാജൻ, കെ.ടി. പ്രവീൺ, മറിയ സണ്ണി എന്നിവരടങ്ങുന്ന ജൂറിയാണ് കൃതി തെരഞ്ഞെടുത്തത്. 11,111 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം മെയ് 4-ന് ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് കൂത്തുപറമ്പ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കും. ചടങ്ങോടനുബന്ധിച്ച് ആലപ്പുഴ മരുതം തിയേറ്റേഴ്സ് ഗ്രൂപ്പിന്റെ മാടൻ മോക്ഷം നാടക പ്രദർശനവും ഉണ്ടായിരിക്കുമെന്ന് സംഘാടകരായ പുരസ്കാര സമിതി ചെയർമാൻ കെ ധനഞ്ജയൻ, കൺവീനർ അമൽരാജ് പാറേമ്മൽ, സിത്താര ജയറാം എന്നിവർ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പി.വി. ഷാജികുമാറിന്റെ മരണവംശം എന്ന നോവലിനാണ് ഈ വർഷത്തെ മലയാളം ഓപ്പൺ അക്കാദമി സാഹിത്യ പുരസ്കാരം നൽകുന്നത്. കേരള സർവകലാശാലയിലെ ഗവേഷകനായ റിജോ എം രാജൻ, കാലിക്കറ്റ് സർവകലാശാലയിലെ പ്രവീൺ കെ.ടി., കണ്ണൂർ സർവകലാശാലയിലെ മരിയ സണ്ണി എന്നീ ഗവേഷകരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാരത്തിന് അർഹമായ കൃതി തിരഞ്ഞെടുത്തിട്ടുള്ളത്. 11,111 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മെയ് 4 ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് കൂത്തുപറമ്പ് കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിപുലമായ ചടങ്ങിൽ ആ പുരസ്കാരദാന ചടങ്ങ് പരിപാടി സംഘടിപ്പിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എഴുത്തുകാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും സാന്നിധ്യത്തിലായിരിക്കും ആ പരിപാടി നടക്കുക.
Samagra news, Kuthuparamba.